PAVARATTY പഞ്ചായത്ത് കംഫർട്ട് സ്റ്റേഷനിൽ നിന്നുള്ള ദുർഗന്ധം മൂലം ആളുകൾ ദുരിതത്തിൽ. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്ന ആളുകളും ജീവനക്കാരും ഓട്ടോ ടാക്സി ഡ്രൈവർമാരും ഉൾപ്പെടെയുള്ളവർ ദുർഗന്ധം മൂലം വലയുകയാണ്. സ്ത്രീകളടക്കമുള്ള ജീവനക്കാർ ശുചിമുറി ആവശ്യങ്ങൾക്കായി മറ്റു സ്ഥാപനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. കംഫർട്ട് സ്റ്റേഷൻ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ക്ഷീരസംഘം ഓഫീസ് ജീവനക്കാരി സിന്ധു സുഗു നിരവധി തവണ പഞ്ചായത്തിലും ആരോഗ്യവകുപ്പിലും പരാതി നൽകിയിട്ടും കാര്യമായ നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നു.
പ്രശ്നങ്ങൾ എന്താണെങ്കിൽ, ഇതൊരു PAVARATTY ക്ഷീരോത്പാദക സഹകരണ സംഘമാണ്. PAVARATTY സ്ഥലത്തെ പഞ്ചായത്തിലെ ആകെ ഒരു ക്ഷീരോത്പാദക സഹകരണ സംഘമാണിത്. അതിൽ ഇവിടെ ജോലിക്ക് വരുമ്പോൾ നമുക്ക് ദുർഗന്ധം കൊണ്ട്, ഈ കംഫർട്ട് സ്റ്റേഷന്റെ ദുർഗന്ധം കൊണ്ട് നമുക്ക് ഇവിടെ ജോലി ചെയ്യാനിരിക്കാൻ പറ്റുന്നില്ല. പിന്നെ പാല് വാങ്ങിക്കാൻ വന്ന ആളുകളും ഈ മണം മൂക്ക് പൊത്തി പാല് മേടിക്കാനായിട്ട് ചിലപ്പോൾ അവർ ഒരു അവ അവഗണന പോലെ അങ്ങനെ കാണിക്കുകയാണ് സ്മെല്ലെടുത്തിട്ട്. അപ്പം അത് ഈ പഞ്ചായത്തിന്റെ അധികൃതരൊന്ന്.
പഞ്ചായത്തിൽ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കംഫർട്ട് സ്റ്റേഷനിൽ കൂട്ടിയിട്ട നിലയിലാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളും കംഫർട്ട് സ്റ്റേഷനിലെത്തുന്ന ആളുകളും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് മാലിന്യം വഴിയിൽ ഇട്ടിരിക്കുകയാണ്. ഇതിനെതിരെ ആരോഗ്യവകുപ്പ് അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നും ആരോപണമുയരുന്നുണ്ട്.